ആര്യനെല്ലാം ഇങ്ങനെ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു അപ്രോച്ച്, ഹെൽമെറ്റ് വെക്കണമെന്ന് ചോദിക്കുമ്പോൾ കുളിക്കുമ്പോ വെക്കണോ, പിന്നെ കിടക്കുമ്പോ വെക്കണോ എന്നൊക്കെ ചോദിച്ചാൽ ഞാനും ബുദ്ധിയുള്ള ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. എനിക്ക് തിരിച്ചു പറയാനറിയാം.
ആ വായ ഒന്ന് തുറന്നല്ലോ ലാലേട്ടാ. ആ കുന്നംകുളം രൺബീർ കപൂറിന്റെ ഞാൻ പറയുന്നില്ല, പാൽക്കുപ്പി എന്ന് പറഞ്ഞാൽ തനി പാൽക്കുത്തി, ഒരാളോട് റെസ്പെക്ട് ഇല്ല. ലാലേട്ടനെ കളിയാക്കി സത്യത്തില് ലാലേട്ടനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾക്ക് സങ്കടമായിട്ടുണ്ടെന്നുള്ളത്. ലാലേട്ട അപ്പൊ ഒന്നും മിണ്ടിയില്ല. പക്ഷെ എനിക്ക് തോന്നിയതാണ് ഇതിനൊക്കെ ഒരു മറുപടി കൊടുക്കും എന്നുള്ളത്. കൊടുക്കണം, തിരിച്ച് പുറത്ത് വിട്ട് കളയുക, അത്ര തന്നെ. എന്തുണ്ടയാണ് അവനൊക്കെ കാണിച്ചുകൊണ്ടിരിക്കണം അവിടെ? രാജാവിനെ പോലെ എന്ത് കാണിച്ചു കൂട്ടില്ല. ഇപ്രാവശ്യത്തെ ഫുള്ള് ഊളകളെയും പുറത്താക്കിയിട്ട് പുതിയ വല്ല ആരെങ്കിലും കേറ്റ അവിടെ. അവന്റെ ഡയലോഗ് അടി മോഹൻലാൽ ഫാൻസിനെ കുറിച്ചിട്ടും മോഹൻലാലിനെ പറിച്ചിട്ടും ലാലേട്ടനെ ഒരു ഒന്നുമില്ലാത്ത രീതിയിലാക്കി. എനിക്ക് ഭയങ്കര ദേഷ്യം വന്ന ഞാൻ കഴിഞ്ഞ ആ വീഡിയോയിൽ പറയും ചെയ്താ, ലാലേട്ടൻ ആ ഊളക്കുള്ള മറുപടി കൊടുത്തില്ല. എന്തായാലും നിർത്തി പൊരിക്കുന്നുണ്ട്, അതൊക്കെ ഇഷ്ടപ്പെട്ടു.
ഇല്ല, എന്നോട് ചോദിച്ചോ,
കുളിക്കാൻ ഞാൻ പറഞ്ഞു ചോദിച്ചിട്ടില്ല Lalettan. സോറി Lalettan.
എന്നോട് കളിക്കൂ, ധൈര്യം ഉണ്ടെങ്കിൽ കളിച്ചോളൂ, ഞാൻ തിരിച്ചു പറഞ്ഞോളാം. നമുക്ക് അത്യാവശ്യം ഒരാളുടെ റിഫ്ലക്സുകൾ മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണല്ലോ എന്നെ ഇവിടെ കൊണ്ടിരുത്തിയിരിക്കുന്നത്. അപ്പൊ മര്യാദയ്ക്ക് കളിക്കും.
അപ്പൊ മര്യാദക്ക് കളിക്ക്, ഓക്കെ. അതായത് അവിടെയുള്ള എല്ലാവരെയും വീക്ഷിക്കുന്നുണ്ടാവും ഇവരൊക്കെ. പക്ഷെ അതിന്റെ ഇടയിൽ ലാലേട്ടാ കുറെ ഊളത്തരങ്ങൾ വിളിച്ചു പറയുന്ന ഒരാ- ഒരാളുണ്ട്, റണ ഫാത്തിമ. അതിനെ പിടിച്ച് ദൂരെ കളയാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നില്ലെങ്കിൽ സത്യം പറയട്ടെ, ക്വിറ്റ് ചെയ്ത് ലാലേട്ടൻ അവിടുന്ന് പോകണമെന്നാ പറയാനുള്ളത്. അത്ര വൃത്തികേടുകളാണ് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുറെ എണ്ണം ഉണ്ട് വളരെ മോശപ്പെട്ടിട്ട്. ഈ അക്ബറൊക്കെ സനി കക്കൂസും കുഴിനെക്കാട്ടിയും കഷ്ടമായി പോയിപ്പോ. അമ്മാതിരി ഡയലോഗാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അയാൾ നല്ലൊരു പാട്ടുകാരൻ, പക്ഷെ അതിന്റെ അകത്ത് കയറിയിട്ട് പേരടി ഗാനത്തിലൂടെയും പോയി ആളുകൾ അധിക്ഷേപിക്കുക. എന്ത് ഊളയാണ് അവൻ. കുറെ എണ്ണത്തിനെ പിടിച്ച് പുറത്താക്കാനുണ്ട്. ലാലേട്ടൻ എല്ലാതും കാണുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് വിശ്വസിക്കൂല. കാരണം പല കാര്യങ്ങളും ശ്രദ്ധിക്കുന്നില്ല.
നെവിൻ, അതായത് നമ്മൾ ഒരാൾ ഇറങ്ങിപ്പോയാൽ തിരിച്ച് വിളിക്കുന്ന പ്രശ്നമേ ഇല്ല. നിങ്ങൾ വളരെയധികം സോറി പറഞ്ഞുകൊണ്ട് മാത്രമാണ് തിരിച്ചെടുത്തത്.
സ്വച്ഛാധിപതി എന്ന് പറയുമ്പോൾ നമുക്ക് എന്തും ചെയ്യാമല്ലോ.
ഇങ്ങനെ ബിഗ് ബോസിനടുത്ത് പോയിട്ട് ഇന്നത് ചെയ്താലേ അങ്ങനെ ആവുള്ളൂ, ഇങ്ങനെ ആവുള്ളൂ, അത് ഞങ്ങൾക്കറിയാം എന്ത് തീരുമാനിക്കണം എന്നുള്ളത്.
ബിഗ് ബോസ് എന്നെ പെട്ടെന്ന് എടുത്തിട്ട് കളയുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
അങ്ങനെ നിങ്ങളുടെ തോന്നിവാസം കാണിക്കാനായിട്ട് പറ്റില്ലല്ലോ. നിങ്ങളെ പറയാതെ തന്നെ പുറത്താക്കാൻ ഞങ്ങൾക്കറിയാം.
പറയാതെ തന്നെ പുറത്താക്കേണ്ട ഒന്നരണ ഞാൻ പറയുന്നില്ല. കലയില കലയില എന്ന് പറഞ്ഞിട്ട് എന്ത് വൃത്തികെട്ട ശബ്ദം അറിയാം, അരോചകാണ്. ഒരു കാര്യമില്ലാതെ ചൊറിഞ്ഞിട്ട് എന്തെങ്കിലും പറയണമെങ്കിൽ ഒരു മാന്യതയോടുകൂടി പറയാലോ. ഇത് വളരെ മോശപ്പെട്ട വേർഡാണ്. ആ ഒരു വേർഡിന്റെ അർത്ഥം നമ്മൾ പറഞ്ഞതാണ്, വളരെ മോശം. ആ വാക്ക് കൂടെയുള്ള ഒരു മത്സരാർത്ഥിയെ, സഹമത്സരാർത്ഥിയെയാണ് ഇങ്ങനെ വൃത്തികേട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പട്ടിയെന്നും വിളിച്ചിട്ടുണ്ട്. ലാലേട്ടൻ അത് ചോദിച്ചിട്ടില്ല, എനിക്ക് തോന്നുന്നു ചോദിക്കുന്നുള്ളത്.
ഇതേപോലെ വേറൊരാളുണ്ട് ഇടയ്ക്കിടയ്ക്ക് പോണമെന്നാണ്. രേണു എന്താ പോണോ? ഞാൻ ഇപ്പൊ തുറന്നു തരാം.
വേണ്ട ലാലേട്ടാ, ഇപ്പൊ പോണ്ട, അതൊക്കെ ശരിയായി. വന്നപ്പോ തുടങ്ങിയതാണ് പോണം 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 കിടന്നിട്ട് കരച്ചില്. നിങ്ങൾ എല്ലാത്തിന്റെയും കോലം ശ്രദ്ധിച്ച ഒക്കെ കോലം കെട്ടുപോയി. അമ്മാതിരി അതിന്റെ ഉള്ളിൽ ബുദ്ധിമുട്ടുന്നുണ്ട് അവര്.
അത്ര ഉണ്ട്. മൊബൈൽ ഫോൺ ഇല്ലല്ലോ, മറ്റുള്ള കറക്റ്റ് ഭക്ഷണം ഇല്ലല്ലോ, ഇപ്പൊ എങ്ങോട്ടും നടക്കാനില്ല, അതിന്റെ ഉള്ളിലേ നടക്കാനുള്ളൂ. ശരിക്കും കോലം കെട്ടുപോയി. അതിനിപ്പോ ഏത് മനുഷ്യൻ പോയാലും കോലം കെടും. അങ്ങനെയാണ്, മൈൻഡ് ഗെയിമാണ്. ഇപ്പൊ രേണുസുതിക്ക് പോണം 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 എന്ന് ഫുള്ള് കരച്ചില്ല. ഇപ്പൊ രേണുസുധീനെ ടാർഗറ്റ് ചെയ്യണത് മാറ്റിയപ്പോ സത്യത്തില് അവരിപ്പോ രക്ഷപ്പെട്ടു. ഇപ്പൊ കിടന്നുറങ്ങുക, തിന്നുക, വേറെ ഒന്നുമില്ല. ഇപ്പൊ ക്യാമറയെ പോലും കാണാനില്ല, ക്യാമറയിലൊക്കെ ആളുകൾ മാറി. അതുപോലെ അനീഷ്, അനീഷ് ഭയങ്കര ബഹളായിരുന്നു. ഇപ്പൊ അനീഷിനെയും കാണാനില്ല, അനീഷും ഡൗൺ ആയി. അനീഷിന് മനസ്സിലായി ഇനി ഡൗൺ ആയി നിൽക്കാന്ന്. അത്യാവശ്യം പ്രീതി പറ്റി, ഇനി നോർമലായി. അത്രയും വെറുപ്പ് കിട്ടിയല്ലോ, ആ വെറുപ്പൊക്കെ സ്നേഹമായി മാറും. ആള് ബുദ്ധിമാനാണ്.
എന്താ എന്റെ പ്രശ്നം എന്താണ്?
അറിഞ്ഞൂടെ എന്താണെന്ന്? എടി എന്തിനാണ് എന്റേതൊക്കെ എടുക്കുന്നത്? എന്റെ സാധനത്തിന് എടുക്കുക, ഇടിക്കുക, എന്താണ് പ്രശ്നം ഇവിടെ ഉള്ളവന്മാർക്ക്?
ഇവിടെ ഉള്ളവന്മാർക്ക് ഭയങ്കര പ്രശ്നമാണ് കടി.
എന്നിട്ട് തലചൊറിയണ നീയാണല്ലോ, നീ ഏത് കടിയാണ് ഉദ്ദേശം മനസ്സിലായില്ല. ചീപ്പൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. ഇവിടെയുള്ള ആളുകൾക്ക് പ്രശ്നം കടിയാണെന്നുള്ളത്. അത് കേൾക്കുന്ന ആളുകൾക്ക് ഏത് രീതിയിലും എടുക്കാം കേട്ടോ. പക്ഷെ അക്ബർ അതൊരു വേറെ രീതിയിലെടുത്തു. ചായക്കടി എന്നുള്ളൊരു പാട്ടൊക്കെ പാടിയിട്ട് അങ്ങോട്ട് സുഖിപ്പിച്ചു. അത് ഏത് രീതിയിൽ വേണമെങ്കിലും എടുക്കുക എന്നുള്ളതാണ്. ചീർപ്പുണ്ട് തല ചൊറിഞ്ഞുകൊണ്ട് ഞാൻ ആ കടി ഏറ്റെടുത്തിരിക്കുന്നു. പക്ഷെ ഇവിടെ പറയാൻ പോണ കാര്യം ഇതല്ല. റണ ഫാത്തിമ കാണിച്ചു കൂട്ടുന്ന പറഞ്ഞു കൂട്ടുന്ന കോപ്രായത്തരങ്ങളും വൃത്തികേടുകളും വീണ്ടും ആവർത്തിച്ചു. വീണ്ടും
എന്തിനാന്ന് തോന്നുന്നു? എത്രയോ നല്ല ആൾക്കാരുണ്ടായിരുന്നു ഈ ബിഗ് ബോസിൽ വരാൻ വേണ്ടിട്ട്.
അവൈലബിൾ ആയിട്ടുള്ളത്.
എന്നിട്ട് എന്തിനാ ബിഗ് ബോസ് അനുമോളെ ഇവിടെ കൊണ്ടുവന്നത്?
പോ പെണ്ണെ ഇറങ്ങി.
ബിഗ് ബോസ് ഹൗസിൽ വന്ന് ക്യാമറകൾ തോറും സംസാരിക്കുന്ന അനു.
നീ പോ.
റന, നീ അത് വിളിക്കാൻ പാടില്ല.
ചേട്ടാ ഞാൻ വിളിക്കോ? എന്താ പ്രശ്നം? അർത്ഥം അറിയില്ലല്ലോ, പിന്നെന്താ പ്രശ്നം?
ആർക്കും ആർക്കും അറിയത്തില്ലെങ്കിൽ അത് വേർഡാണ്.
അതിന്റെ അർത്ഥം അറിയാമോ നിനക്ക്?
അത് അങ്ങനെ വിളിക്കാൻ വേണ്ടി പറഞ്ഞു തന്നതാണ്. അങ്ങനെ വിളിക്കരുത്. ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ അങ്ങനെ വിളിക്കരുത് കേട്ടോ.
അല്ല, ഇന്നലെ പറഞ്ഞല്ലേ അങ്ങനെ വിളി-
എനിക്ക് വയ്യ ഇവന്മാരുടെ ഇടയിൽ.
എങ്ങനെയുണ്ടോ അത് വിളിക്കരുത് എന്ന് എല്ലാവരും പറഞ്ഞിട്ട് ഞാൻ വിളിക്കും കേട്ടോ എന്നാ പറയുന്നത്. അനുമോളെ ഒരൊറ്റ പടം മുഖത്തടിച്ചിട്ട് അതിന്ന് കിറ്റ് ചെയ്ത് പോരെ. ഞാൻ കാര്യമായിട്ട് പറയാ, ഫിസിക്കൽ അസോൾട്ട് ചെയ്ത് പോരുക നല്ലത്. അമ്മാതിരി വൃത്തിയേടാ പറഞ്ഞുള്ള അനുമോളതൊക്കെ അത് പുറത്തെത്തി കഴിഞ്ഞാൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ അവസ്ഥ ആലോചിച്ച് നോക്ക്. ചെറിയ കുട്ടികളോട് തോന്നുന്ന ലൈംഗികമായിട്ടുള്ള താല്പര്യത്തിനെ, അങ്ങനെ താല്പര്യമുള്ള ആളുകളെ വിളിക്കുന്ന വേർഡാണ് അവള് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് അനുമോൾ അറിഞ്ഞ എന്താ അവസ്ഥ? ഇനി ബിഗ് ബോസിൽ Lalettan വന്നത് ചോദ്യം ചെയ്ത് അവളെ പിടിച്ച് പുറത്താക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ബിഗ് ബോസ് കാണുന്ന ആളുകളുടെ എണ്ണം കുറയുന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അവളെ ഇപ്പൊ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, കുറെ എണ്ണം നിൽക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ എങ്ങനെയാണ്, എന്തിന്റെ അടിസ്ഥാനത്തിൽ സപ്പോർട്ട് എന്ന് അറിയില്ല. ബിന്നിയാണ് ഈ ഒരു കാര്യം പറഞ്ഞു കൊടുക്കുന്നത്, ഇത് ഇന്ന വാക്കാണെന്നുള്ളത്. ആ ഒരു വാക്ക് അവൾ തിരുത്താൻ ശ്രമിക്കുന്നുണ്ട്.
റന,
ചേട്ടാ ഞാൻ വിളിക്കോ? എന്താ പ്രശ്നം?
നീ അത് വിളിക്കാൻ പാടില്ല.
അർത്ഥം അറിയില്ലല്ലോ, പിന്നെന്താ പ്രശ്നം?
ആർക്കും ആർക്കും അറിയത്തില്ലെങ്കിൽ അത് വേർഡാണ്.
അതിന്റെ അർത്ഥം അറിയാമോ നിനക്ക്?
അത് അങ്ങനെ വിളിക്കാൻ വേണ്ടി പറഞ്ഞു തന്നതാണ്. അങ്ങനെ വിളിക്കരുത്. ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ അങ്ങനെ വിളിക്കരുത് കേട്ടോ.
അല്ല, ഇന്നലെ പറഞ്ഞല്ലേ അങ്ങനെ വിളി-
ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ ആ വാക്കുകൾ ഉപയോഗിക്കരുത് എന്ന് ഇന്നലെയും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, കഴിഞ്ഞ ദിവസം പറഞ്ഞു, കഴിഞ്ഞ എപ്പിസോഡിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ലൈവിൽ നിരന്തരം നടന്ന് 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഓഹ്, എന്ത് വൃത്തികെട്ട സ്വഭാവമാണത്. ഇവരെന്താ ഇങ്ങനെ അല്ലേ? ഇനി ഇവളുടെ ഒരു തനി സ്വഭാവം എന്താന്ന് ഒന്നുകൂടി ഞാൻ കാണിച്ചുതരാം, ഇതൊന്ന് കണ്ടു നോക്ക്.
എല്ലാം ഞങ്ങളുടെ ടീമായിരുന്നു ചെയ്തത്.
എല്ലാം ഞങ്ങളുടെ ടീമാണ് ചെയ്തത്. ഏറ്റവും മനോഹരമായിട്ട്
ഇതാണ്. സംസാരിക്കാനൊന്നുമില്ല, സംസാരിച്ച് നിൽക്കാനും കഴിയില്ല. പിന്നെ ആകെയുള്ള ഒരു ആയുധം കലപില കൂട്ടല. ആ ചീവീടിന്റെ ശബ്ദം ഇങ്ങനെ കല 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 കലാന്ന് പറഞ്ഞ ആളുകൾക്ക് ഇറിറ്റേഷൻ വരും. മിക്കവാറും അവരെ ആരെങ്കിലും തല്ലിയിട്ടാവും പുറത്തു പോവുക. എനിക്ക് തോന്നുന്നുണ്ട് അങ്ങനെയാണെന്നുള്ളത്. അല്ലെങ്കിൽ ലാലേട്ട ഇടപെടൽ നടത്തണം. ആ ഒരു വൃത്തികെട്ട വാക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്, അവളെ പിടിച്ച് പുറത്താക്കുക തന്നെ വേണം. ഇനി ബിഗ് ബോസിന്റെ അകത്ത് നടക്കുന്ന ഒരു കേളിയുണ്ട്, രണ്ടേകാല് രാത്രി പുലർച്ചെയാണെന്ന് കാണാം.
രണ്ടഞ്ച്.
ഭവാനി ഒന്ന് മനസ്സ് വെച്ചാൽ ഈ കലവറ നമുക്കൊരു മണിയറയാക്കാം.
എന്റെ കിറ്റ് എവിടെ? നീ എന്റെ കിറ്റ് എടുത്തോ? സത്യം പറയണ, എന്റെ കിറ്റ് എടുത്തോ നീ? എന്റെ കിറ്റ് എടുത്തോ ഞാൻ ചോദിച്ചത്. ആര് നിന്നോട് ഞാൻ ചോദിക്കുന്നത്, എന്റെ കിറ്റ് എടുത്താ?
കണ്ണിൽ പോയ ഒരു കരട് എടുത്തു കൊടുക്കുകയായിരുന്നു. അതും പുതപ്പ് മുട്ട് മൂടി രണ്ടുപേരും പുതപ്പിന്റെ ഉള്ളിൽ കൂടെ ആ ഒരു സാധനത്തിന്റെ ഇടയിലേക്കാണ് എന്റെ നീ എടുത്തോ എന്ന് വെച്ചിട്ട് അതൊക്കെ കൊളാക്കിക്കൊണ്ട് അനു വന്നു. വെറുതെ അല്ല അനുവിനോട് എല്ലാവർക്കും ഇത്ര ദേഷ്യം. എന്തുവാ ആര്യനെ വെച്ചാൽ പ്രത്യേക ദേഷ്യം ഇപ്പൊ കൂടിയിട്ടുണ്ട്. കാരണം പുലർച്ചെ രണ്ടേകാലിന് ആ കണ്ണിന്ന് കരട് കൊടുക്കുമ്പോ അതിന്റെ ഇടയിലേക്ക് വന്നിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കി അനുമോള്. എന്താ അനുമോളെ, ആളുകൾ ആളുകളുടെ പ്രൈവസിക്ക് അകത്ത് കയറരുത്. ഇനി ലാലേട്ട ദയവ് ചെയ്ത് അവിടെ ആ ഒരു മിക്സഡ് ബെഡിന്റെ പരിപാടി ഒന്ന് അവസാനിച്ചിട്ട് ലേഡീസിന് അപ്പുറത്തും പുരുഷന്മാർക്ക് ഇപ്പുറത്തും രീതിയിലാക്കടേ. അല്ലെങ്കിൽ വൈൽഡ് കാർഡ് എൻട്രിയിൽ വരാൻ പോകുന്ന ആള് വേറെ വല്ലതാവുന്നാണ് പറയുന്നത്.
എന്തായാലും അവൻ പോവാണ്. അപ്പൊ അനുവിനിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് പോയി കൂടായിരുന്നു.
ആ ശരിയാ.
അയ്യവാ അക്ബർ, ഇതാണ് ഞാൻ പറഞ്ഞത്, അക്ബർ ഇത്രമാത്രം വിഷാണെന്നുള്ളത്. പോണ പോക്കിൽ അനുമോൾക്കിട്ടൊരു അടി അടിച്ചിട്ട് പോയിക്കൂടെ നെവിനേന്ന്. അയ്യവാ, ഇത്രത്തോളം ദേഷ്യം ഒരാളോട് വരണമെന്നുണ്ടെങ്കിൽ അവന്റെ മനസ്സിലൊക്കെ എത്രത്തോളം വിഷം ഉണ്ടാവടോ. ഒരു ബിഗ് ബോസ് ഗെയിമിലേക്കാണ് ചെന്നിട്ടുള്ളത്, മുഖം അടിച്ചിട്ട് പോയിക്കൂടെ എന്നുള്ളത്. മിക്കവാറും അവിടുന്ന് ആരെങ്കിലും റെണയെ അടിച്ചിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്.
പട്ടി വന്ന് കഴുകി വെക്കുന്നു പറഞ്ഞിട്ട്.
പട്ടിക്കും അനുമോളുടെ അതേ മുഖച്ചായം അല്ലേ? അടുക്കള ഫുള്ള് ഇപ്പൊ അനുമോളതാ. നന്നായി പാത്രം കഴുകി വെക്കുന്ന പട്ടി.
എന്താടോ ഇതൊക്കെ, എന്താ ഇതിനൊക്കെ എന്താ പറയേണ്ടത്? ദൂരെ കളയടോ ഇതിനൊക്കെ എടുത്തിട്ട്. ഇതിന് തീർച്ചയായിട്ടും എടുത്ത് കളയേണ്ട സാധനങ്ങളൊന്ന് രണ തീർച്ചയായിട്ടും കളയണം. പിന്നെ ഒന്ന് അക്ബർ തനി കൂതറയാണ്, രണ്ടിനെടുത്ത് കളയുക. ഇവന്റെ വായിൽ ഫുള്ള് തീട്ടക്കുഴിയും മറ്റുള്ള സാധനങ്ങളല്ല. പാട്ട് ശ്രദ്ധിച്ചറിയാം, ഫുള്ള് പാട്ട് പാടുന്ന ആളാണല്ലോ. അതിൽ കുറെ സാധനങ്ങൾ കുത്തിക്കേറ്റിട്ടാ പറയാ. ഇവിടെ എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ രണ കുറച്ച് ഓവറാ, ദൂരെ കളയണം. വേറെ ഒന്നും എനിക്ക് പറയാനില്ല. ഇനി അതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആളുകളുണ്ടെന്ന് ഞാൻ സമ്മതിച്ചു പോയി. ഇപ്പൊ രേണുസുദ്ദീനൊന്നും ആരും മൈൻഡ് തന്നെ ചെയ്യുന്നില്ല. കാരണം രേണുസുദ്ദിയൊക്കെ ഒരു മൂലയിലൂടെ അങ്ങനെ പോകുന്നുണ്ട്, അത് അവിടെ ഉണ്ട് എന്ന് തന്നെ ആർക്കും അറിയില്ല. അങ്ങനെ അവിടെ ഉണ്ടോ എന്ന് അറിയാത്ത ഒരേ ഒരു കോണ്ടസ്റ്റന്റ് ഒരു പക്ഷേ അവർ മാത്രമായിരിക്കുന്നതാണ് ഞാൻ. ആ പിന്നെ ഒണിയനൊന്നും ആരും അറിയില്ല. ഒണിയലിനെ ഒണിയലൊക്കെ അവിടെ ഉണ്ടാ അറിയില്ല. ഇവിടെ ഇപ്പൊ നിറഞ്ഞു നിൽക്കുന്നത് ഒന്ന് നമ്മൾ അനുമോള്, ഒന്ന് നമ്മുടെ പൂമ്പാറ്റകള്.
പിന്നെ ഗിസേലുണ്ട്, ആര്യനുണ്ട്, അനീഷ് ഇടക്കൊക്കെ കാണുന്നുള്ളൂ. അനീഷൊക്കെ എവിടെയാണോ ആള് സ്ക്രീൻ പ്രസൻസ് ഇപ്പൊ കുറവാ കുറെ എണ്ണത്തിന്. ഫസ്റ്റ് വന്ന ആളുകളുടെ ഇതൊക്കെ വളരെ താന്ന് കിടക്കുകയാണ്. ഇനിയെങ്കിലും ഇങ്ങനെ ഊളത്തരം പറയുന്ന ആളുകളെ പുറത്താക്കിയിട്ട് ആളുകളുടെ എണ്ണം കുറച്ചിട്ട് നല്ല സമാധാനമായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകണം. അഞ്ചു പേര് നാളെ എന്താണ് ഈ വീക്കെൻഡിൽ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതിൽ വരുന്ന ആളുകളെങ്കിലും നല്ലവരെ കൊണ്ടുവരണേ എന്ന് എനിക്ക് പറയാനുള്ളൂ. രണ്ട് കോമണേഴ്സ് ഉണ്ട് അത്ര അതിൽ. ബാക്കിയുള്ള മൂന്നാൾക്കാർ സീരിയലിൽ നിന്നും അവിടെ നിന്ന് സീരിയല്, സിനിമ അങ്ങനെയുള്ള ആളുകളൊക്കെയാണെന്നാ പറയുന്നത്. ദയവേത് അടുത്ത തവണ ഫുള്ള് കോമണർ ആക്കിക്കോളൂ, എന്നാലും കുഴപ്പമില്ല. കാരണം ആർക്കും പരിചയമില്ലാത്ത ആളുകൾ വന്നോട്ടെ. അപ്പൊ പിന്നെ മുൻവിധിയോട് കൂടിയിട്ട് ആരും ഒന്നും കാണാതിരിക്കില്ലല്ലോ. അപ്പൊ വീണ്ടും വരെ അപ്ഡേഷൻ ആയിട്ട് അതൊരു സന്ദീപ് സൈനിങ് ഓഫ്.